വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്നത് നല്ല വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഒഴിച്ചുകൂട്ടാൻ്റെ വിഭവമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് ചൂടായ എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ എണ്ണ ആ ഉഴുന്ന് ഒന്ന് മൂത്ത് വരുമ്പോൾ കളറൊക്കെ മാറി ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം. അതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് കൂടുതൽ കുറവൊക്കെ ചേർക്കാവുന്നതാണ്. മഞ്ഞൾപ്പൊടി ഒരു നുള്ളി ചേർത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ഒരു ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്തു. അതെല്ലാം നന്നായിട്ട് പച്ച വാസന മാറുന്ന വരേക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു മുറി തേങ്ങ ചേർത്ത് കൊടുക്കാം. കുറച്ച് കരിവേപ്പില, ഒരു മുറി സവാള ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയാൽ മതി. ഒരുപാട് അങ്ങ് മൂത്തൊന്നും പോകേണ്ട ആവശ്യമില്ല, നമ്മൾ തീയലിന് വറുക്കുന്ന പോലെയൊന്നും. അപ്പം മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ നമ്മളെപ്പോഴും ഓർക്കണം. തീ ഓഫ് ചെയ്തിട്ട് ഗ്യാസ് ഓഫ് ചെയ്തിട്ടൊന്ന് മൂപ്പിച്ചെടുത്താലും മതിയാകും. അതിനുശേഷം ഉള്ളി തേങ്ങ എല്ലാം ഇട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് തണുക്കാനായിട്ട് വയ്ക്കാം. അത് തണുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ കയ്യിലുള്ള ഏതെല്ലാം പച്ചക്കറികളാണോ അതെല്ലാം ഇതുപോലെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ മത്തങ്ങ, ക്യാരറ്റ്, ബീൻസ്, ഉള്ളി ഇതൊക്കെയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു കുക്കറിനകത്തേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന കഷ്ണങ്ങളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുരിങ്ങയ്ക്ക ഉണ്ട്, മുരിങ്ങയ്ക്ക ചേർക്കാം. ഇതെല്ലാം നമുക്കിടാവുന്നതാണ്. അപ്പോൾ കഷ്ണത്തിൽ മൂടിക്കിടക്കത്തക്കത്ര വെള്ളവും കുറച്ച് മുളക് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യമുള്ള ഉപ്പ് എല്ലാം ഇത്ര മാത്രം ചേർത്താൽ മതിയാവും. കുക്കറിലാകുമ്പോൾ നമുക്ക് വളരെ ഈസിയായിട്ട് പെട്ടെന്നത് ഒറ്റ ഗ്യാസ് കൊണ്ട് തന്നെ വെന്ത് കിട്ടും. പിന്നെ കുക്കറിൻ്റെ പ്രഷറിൻ്റെ വ്യത്യാസം അനുസരിച്ച് കുറച്ചൊക്കെ ഒന്നോ രണ്ട് വിസിലിനൊക്കെ വ്യത്യാസം. ഇതൊരു വിസിലിന് തന്നെ നല്ലതായിട്ട് കഷ്ണമെല്ലാം നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഉണ്ടല്ലേ? മത്തങ്ങയൊക്കെ അല്ലേ, ഇതിൻ്റെ വേവും കുറവാണല്ലോ. അതിലേക്ക് നമുക്കൊരു നാരങ്ങ വലിപ്പമുള്ള പുളി പിഴിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പുളിയും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കണം. അതിനുശേഷം അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. ഉഴുന്നൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് നമുക്ക് നല്ല കൊഴുപ്പ് കിട്ടും. കുറച്ച് വെള്ളം കൂടെ നമുക്ക് ആവശ്യമനുസരിച്ചുള്ള വെള്ളം, ചോറിനൊക്കെ കൂട്ടാൻ കുറച്ച് ലൂസായിട്ടിരിക്കുന്നതാണല്ലോ നല്ലത്. കുറച്ച് വെള്ളം കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വയ്ക്കാം. തിളച്ച് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. അതിൽ വാങ്ങിയ ശേഷം നമുക്കതിനെ കടുക് വറുത്ത് ചേർക്കാം. കടുക്, മുളക്, കറിവേപ്പില സാധാരണ നമ്മൾ കടുക് വറുക്കുന്ന പോലെയെല്ലാം ചേർത്തിട്ടുണ്ട്. അപ്പോൾ വളരെ